Hi, Dhanyasvlog double two ചാനലിലെ നമ്മുടെ സപ്പോർട്ടിംഗ് ചാനലിലെ ലൈവിലേക്ക് വരുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു സ്നേഹ നമസ്കാരം. ഞാൻ ഇപ്പോൾ ഇവിടെ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ വളരെ വേദനിപ്പിക്കുന്ന രണ്ട് മൂന്ന് കാരണം കാര്യങ്ങൾ കാണാൻ പറ്റിയിട്ടുണ്ട്. അത് നിങ്ങളെ ജസ്റ്റ് ഒന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടി മാത്രമാണ്, വേറെ ഒന്നുമല്ല. ഒന്നാമതായിട്ട് നമ്മുടെ ചാനലിൽ രണ്ട് രണ്ടര മണിക്കൂറാണ് നമ്മൾ മാക്സിമം എല്ലാ ഡെയിലി രണ്ട് ടൈം, രാവിലെ പതിനൊന്ന് മണിക്കും വൈകിട്ട് ആറ് മണിക്കും നമ്മൾ ചാനൽ തുടങ്ങിയ അന്ന് മുതൽ ഇന്ന് വരെയും ലൈവ് നടത്തുന്ന സമയം രാവിലെ പതിനൊന്ന് മണി, വൈകിട്ട് ആറ് മണി. അപ്പം അതിൽ കൃത്യമായി ശ്രദ്ധിക്കുന്നവർക്കറിയാം, ഒരു രണ്ട് രണ്ടര മണിക്കൂർ എന്ന് പറയുന്നത് നിസ്സാര സമയമല്ല. ആ സമയത്ത് നമ്മൾ ഏറ്റവും കുറഞ്ഞത് രണ്ടായിരത്തി അഞ്ഞൂറ് കമൻസ് വായിച്ച് അത്രയും സമയം അവിടെ ഇരുന്നതിന് ശേഷമാണ് നിങ്ങൾക്ക് മാക്സിമം സപ്പോർട്ട് തരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. പക്ഷേ അതിനിടയ്ക്ക് ചില ബിരുദന്മാർ നമ്മളെ വളരെ നൈസായിട്ട് പറ്റിക്കുന്നതായി കാണാൻ സാധിക്കുന്നു. ഒരു ലൈവിൽ എങ്ങനെ പോയാലും ഒരു അഞ്ച് സബ്സ് പുതിയ സബെങ്കിലും കയറി വരാറുണ്ട്. പക്ഷേ ഈ അഞ്ച് പുതിയ ആളുകൾ വരുന്നവർ നമ്മുടെ ചാനൽ സബ് ചെയ്യാതെ തന്നെയാണ് വന്ന് ബ്ലൂ വാങ്ങി സപ്പോർട്ട് ചെയ്യുന്നത്. ലൈവ് നടക്കുന്ന സമയത്ത് ഒരു കാരണവശാലും ഇവർ സബ് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കുകയുമില്ല. എന്നാൽ പിന്നീട് ലൈവ് ഓഫ് ചെയ്ത് കഴിയുമ്പോഴാണ് ഒരു സബ് പോലും ഇല്ലാത്ത പല ലൈവുകളും കാണപ്പെടുന്നു. അത് വളരെ മോശമാണ്, വളരെ സങ്കടം ഉളവാക്കുന്ന കാര്യമാണ്. കാരണം നമ്മൾ അത്ര സമയം ഇരിക്കുന്നതിന് ഇരിക്കുന്നതിന് കാരണമുണ്ട്. ഇങ്ങനൊരു ചാനൽ തുടങ്ങുന്നത് തന്നെ തുടങ്ങിയത് തന്നെ ഒരുപാട് ആളുകളുടെ അടുത്ത് പോയിട്ടാണ് നമ്മളൊരു വൺ കെ ഒരു വൺ കെ സബൊക്കെ നമ്മുടെ ഫസ്റ്റ് ചാനലിലാക്കിയത്. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് സപ്പോർട്ടിങ് ലൈവ് തുടങ്ങിയത്. പക്ഷേ ഇതുപോലെ ആളുകൾ നമ്മളെ സബ് ചെയ്യാതെ വന്ന് ബ്ലൂ വാങ്ങി സപ്പോർട്ട് വാങ്ങുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ സമയം കിട്ടുന്നത് കുറഞ്ഞതൊരു പത്ത് സബെങ്കിലും പുതിയതായിട്ട് വരുന്ന ആളുകൾക്ക് കിട്ടാറുണ്ട്. ഇല്ല എന്നുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്തേക്ക് താഴെ, നമുക്ക് അവരുടെ കാര്യം പരിഹരിക്കാം. നമ്മുടെ ചാനൽ കൊണ്ട് Dhanyasvlog double two എന്നുള്ള ചാനൽ കൊണ്ട് നിങ്ങൾക്ക് ഉപകാരം ഉണ്ടാകുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ഞാനതിന് എന്താണോ പോംവഴി ഉണ്ടാ ഉണ്ടാക്കാൻ പറ്റുന്നത് അത് ചെയ്ത് തരുന്നതായിരിക്കും. പക്ഷേ സബ്ബുകൾ വാങ്ങിക്കൊണ്ട് പോകുമ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകുന്ന പ്രിയങ്ങളോട് വളരെ മോശം പരിപാടിയാണ് നിങ്ങൾ ഈ കാണിക്കുന്നതെന്നാണ് എൻ്റെ ഓർമ്മപ്പെടുത്തൽ. അതുപോലെ തന്നെ മറ്റൊരു കാരണം, ഈ നമ്മുടെ ചാനൽ സ്ഥിരമായിട്ട് വരികയും സപ്പോർട്ട് അങ്ങോട്ട് കൊടുക്കുകയും ചെയ്യുന്ന ആളുകളെ നമുക്ക് പ്രത്യേകിച്ച് ആരും പറഞ്ഞു തരണ്ട, ഒരുവിധപ്പെട്ട ആളുകൾക്ക് അറിയുകയും ചെയ്യാം. എന്നാൽ അവരുടെ കൂട്ടുകൾ ഒരിക്കലും തിരികെ കൊടുക്കാതെ നൈസായിട്ട് കമൻ്റ് ഇട്ടു എന്ന് പറഞ്ഞ് വന്നിട്ട് അവരെ കൊണ്ട് സബ് ചെയ്യുന്ന പോകുന്ന ആളുകളുമുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പാടില്ല. കാരണം ആയിരം സബ് എന്നുള്ളത് യൂട്യൂബിൻ്റെ ഒരു കണക്ക് തന്നെയാണ്. ആ ഒരു ആയിരത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ആളുകൾ പെടുന്ന പാട് എന്താണെന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഓരോരോ ആളുകളുമാണ് നമ്മുടെ ലൈവിൽ വന്നിട്ട് സബ് വാങ്ങി പോകുന്നത്. കൂടാതെ ടു കെ ത്രീ കെ ഒക്കെ ആളുകൾക്ക് ഒരു പക്ഷേ എങ്കിലും എന്താക്കാൻ പറ്റില്ല, അവർക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. എന്നിരുന്നാൽ പോലും അവരും വന്നിട്ട് നമ്മളെ ഒരുപാട് ആളുകൾ വന്നിട്ട് വലിയ ചാനലുകൾ വന്നിട്ട് സബ് ചെയ്യുന്നുണ്ട്. അവരുടെ കൂട്ടുകളും തിരികെ കിട്ടാതിരിക്കുന്നുണ്ട്. അതെങ്ങനെയാണ് മനസ്സിലാകുന്നതെന്ന് ചോദിച്ചാൽ, റിപ്പീറ്റായിട്ട് നമ്മളവരെ പിൻ ചെയ്യുമ്പോൾ ആ പിൻ ചെയ്യുന്ന സമയത്ത് അവർക്ക് ഓട്ടോമാറ്റിക്കായിട്ട് സബ് കയറുന്നുണ്ട്. അതിൻ്റെ അർത്ഥം ഇവർ ഈ രണ്ടര മണിക്കൂർ ലൈവിലിരുന്നിട്ട് കൂട്ട് തരുമോ എന്ന് ചോദിക്കുന്നതല്ലാതെ ഒരാളും തിരികെ കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. ദയവ് ചെയ്തിട്ട് നമ്മുടെ ചാനലിന് അങ്ങനെ ഒരു പേരുദോഷം വരുത്തി വെക്കരുത് എന്നൊരു ചെറിയൊരു ഓർമ്മപ്പെടുത്തലും കൂടിയുണ്ട് ഈ വീഡിയോയിൽ. ദയവായി നിങ്ങളതെല്ലാം ശ്രദ്ധിക്കുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങളുടെ ചാനൽ സബ് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മുടെ ലൈവിൽ ജോയിൻ ചെയ്യാവുള്ളൂ. ആരെയും പറ്റിച്ചിട്ട് നമുക്കൊന്നും നേടാൻ പറ്റില്ല, അതൊക്കെ അൻസബായി പോവുക തന്നെ ചെയ്യും. അതുകൊണ്ട് ദയവായി എല്ലാവരും ശ്രദ്ധിക്കുമെന്ന് കരുതുന്നു. ആരെയും വേദനിപ്പിക്കാൻ വേണ്ടിയല്ല ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ദയവായി നിങ്ങൾ വീണ്ടും തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് സഹകരണം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ചെറിയൊരു വീഡിയോ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് രേഖപ്പെടുത്തിയേക്കൂ. Thank you. കാണാം അടുത്ത വീഡിയോയിൽ.